ഇവളുടെ അമ്മ ഒരു ബാറിൽ സെക്ഷൽ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഇവള് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, എനിക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ടാണ് പബ്ലിക്കലി ഇത് പറയുന്നത്.
ഇതുപോലെ തന്നെ എല്ലാ ദിവസവും drugs അടിച്ച് വീട്ടിൽ വരുന്നോണ്ടാണ് നിന്നെ പുറത്താക്കിയത്. അത് നീ ആദ്യം മനസ്സിലാക്കുക. നിനക്കേ നിനക്ക് കണ്ടവന്മാരെ കളിച്ചു നടക്കാനുള്ള ഇതേ പറഞ്ഞിട്ടുള്ളൂ. നിന്നെ ഇട്ടിട്ട് വേറെ ഒരു പോയത്, നിന്റെ കളി പോരാഞ്ഞിട്ടാവും പോയത്. പ്ലീസ്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ, ഞാൻ പ്രഗ്നന്റ്, അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട്.
നൻപ നൻപികളെ, Fazmina സക്കീറും Asmina ആസ്മിയും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ, അതല്ലെങ്കിൽ Fazmina പ്രഗ്നന്റ് ആണെന്ന് പറയുന്ന ഇൻസ്റ്റയിൽ ഓടിക്കളിക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ്, ഇത് റിലേറ്റ് ചെയ്ത് നമ്മൾ ലാസ്റ്റ് റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് വിഷയം എന്നുള്ളത് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വീണ്ടും അത് എക്സ്പ്ലെയിൻ ചെയ്തില്ല. സോ സ്ട്രെയിറ്റ് അവേ കാര്യത്തിലോട്ട് വരാം. ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞിട്ടാണെങ്കിൽ Fazmina തന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ തന്റെ ഫ്രണ്ടായിട്ടുള്ള ഹണിയും കൂടെ ചേർന്നിട്ട് ഇതിനൊരു മറുപടി വീഡിയോ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അതിലോട്ട് നമുക്ക് വരാം. അതിന് മുന്നേ ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്ത് ഇട്ട ഒരാളുടെ ഒരു കമന്റ് ഉണ്ട്. ആ ഒരു കമന്റ് ഇങ്ങോട്ട് വായിക്കാം. Fazmina ശരിയെന്ന് തോന്നുന്നു, അവളുടെ വീഡിയോ കണ്ട് നോക്ക് ബ്രോ, Asmina ഫേക്ക് ആണ്, രണ്ട് ഭാഗവും കേട്ടിട്ട് വീഡിയോ ചെയ്യും ബ്രോ, വളരെ ബോറായി പോയി. ഈ കമന്റ് ഇട്ട ആള് ജസ്റ്റ് ഒന്ന് Fazmina അടുത്ത് ചോദിക്കുക, ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നതിന് മുന്നേ Fazmina മെസ്സേജ് അയച്ചിരുന്നു എന്നുള്ളത്. Fazmina ഒരു ഹലോ അയച്ചു, തിരിച്ച് അവള് റിപ്ലൈ തന്നു. അതിനുശേഷം ഞാൻ ചോദിച്ചിരുന്നു എന്താണ് സീൻ എന്നുള്ളത് ചോദിച്ചപ്പോഴത്തേക്കിന് ഇത് മെസ്സേജ് സീൻ ചെയ്തിട്ട് റിപ്ലൈ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും ഇതിനൊരു രണ്ടാമത് അപ്പുറത്തും അവർക്കും പറയാനുള്ള ഒരു ഭാഗം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോക്ക് അത് എന്താണ് ചെയ്തിട്ടുള്ളത്, ജസ്റ്റ് കാര്യങ്ങൾ പ്രസന്റ് ചെയ്ത് പോയിട്ട് അവസാനം ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ കൂടി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ പറയുന്നത് പോലെ ലല്ലു അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ മോശമായി പോയി Fazmina, Fazmina അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു Fazmina എന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്ര മര്യാദരാമനായിട്ട് ഞാൻ ഇതിനു മുമ്പ് ഇത്തരം വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ? ഈ ദിയാകൃഷ്ണയുടെ വീഡിയോസൊക്കെ ഞാൻ റിയാക്ട് ചെയ്ത ടൈമിലുള്ള വീഡിയോസ് കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം ഞാനൊരു വിഷയം വരുമ്പോഴത്തേക്കിന് ഏത് എക്സ്ട്രീം ലെവലിൽ വന്ന് സംസാരിക്കുന്ന ഒരാളാണെന്നുള്ളത്. സോ അവിടെ അവർക്കൊരു ഭാഗമുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് ഞാൻ ആ രീതിയിൽ സംസാരിച്ചു പോയത്. ഇനി അത് കഴിഞ്ഞ് വന്നൊരു കമന്റ് ഉണ്ട്, ആ ഒരു കമന്റോടെ ഞാൻ വായിക്കാം. ബ്രോ, ഈ Fazmina Zakir പറഞ്ഞ പെണ്ണ് അവൾ വെറും ചതിയാണ്, അവൾക്ക് പണ്ടൊരു ബിസിനസ് ഉണ്ടായിരുന്നു, സംതിങ് ലൈക്ക് നോവൽ ബുക്ക് എഴുതി പൈസ കൊടുക്കണം. ആ ഒരു സംഭവം എനിക്കറിയാം, ഞാനന്ന് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുള്ളതാണ്. അവൾ അതുകൊണ്ട് എത്ര പേരുടെ മൂവായിരം മുതൽ അയ്യായിരം വാങ്ങിച്ചു എന്നറിയാവോ? ഈ പറഞ്ഞ എൻ്റെ അടക്കം ക്യാഷ് പോയി, ജെനുവൻ ആണെന്ന് വിചാരിച്ചു പറ്റിക്കപ്പെട്ടു പോയി. അതിനുശേഷം തന്നെ അവൾ ആ ബിസിനസ് നിർത്തിയിരുന്നു. ആ നോവൽ ഫുൾ എഴുതി കഷ്ടപ്പെട്ട് എന്നിട്ട് പോലും അത് അക്സെപ്റ്റ് ചെയ്യാണ്ട് പറ്റിച്ചു. ആ സമയത്തെ ഞാൻ അവൾക്ക് ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, ടെലഗ്രാം ഇതൊക്കെ മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു എത്രയോ ആൾക്കാരുടെ കണ്ണുനീർ ഒരു ദിവസം അവൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്ന്. പിന്നെ ഒരു നമ്പർ എടുത്തിട്ട് ഇതാണ് എല്ലാ തട്ടിപ്പും നടത്തുന്ന അവളുടെ നമ്പർ, ബാക്കിയുള്ള പിള്ളേരോട് എനിക്ക് പറയാനുള്ളത് ഇതിലൊന്നും പോയി വീഴില്ല, പ്രത്യേകിച്ച് Fazmina Zakir പറയുന്ന ചെയ്യുന്ന ഏതെങ്കിലും പോയി തലയിടാതിരിക്കുക, കാരണം പുതിയ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കുന്ന ട്രിക്കായിട്ട് വന്നിട്ടുണ്ട് അവൾ. അതായത് പുതിയൊരു പ്രൊമോഷൻ ലാസ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രോ, ഇത് ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്ത് പറഞ്ഞാൽ എന്തെങ്കിലും ആൾക്കാർക്ക് ഉപകാരപ്പെട്ടേക്കാം, ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കമന്റ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം Fazmina Zakir അവൾക്ക് ഉള്ളത് ഓരോന്ന് പടച്ചോൻ കൊടുത്തിട്ടുണ്ട്, അവളുടെ ഫാമിലിയെ ഓർത്ത് വിഷമം തോന്നുന്നു, ആ ഉപ്പായ്ക്കും ഉമ്മായ്ക്കും സഹോദരിക്കും തല ഉയർത്തി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ അവൾ ഉണ്ടാക്കി. എനിക്ക് അവളോട് ഒന്ന് പറയാനുള്ളൂ, എങ്ങനെ വേണമെങ്കിലും ജീവിക്കുക, പക്ഷെ ബാക്കിയുള്ള ആൾക്കാരെ പറ്റിച്ച് പണം ഉണ്ടാക്കി ജീവിക്കല്ലേ, കാരണം പണം അത് പോയവർക്ക് അതിന്റെ വാല്യൂ മനസ്സിലാക്കുക. I thought to share this because I I don't want to let want to let any people cheated by those fake business. Don't waste money, use it in the right place എന്ന് പറഞ്ഞിട്ട് ഇട്ടേക്കുന്ന ഒരു കമന്റ് ആണ്. അപ്പം ഈ ഒരു സംഭവം വെച്ചേക്കുന്നത് ഇങ്ങനെ ഓൺലൈനിൽ ആൾക്കാർ പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇപ്പം അവരുടെ ബെനിഫിറ്റിന് അല്ലെങ്കിൽ പൈസ കിട്ടാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളിത് കണ്ടിട്ട് ചാടാതിരിക്കുക. ഓക്കെ, അവർക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് റവന്യൂ വരുമാനം എന്നുള്ള രീതിയിൽ അവർ ചെയ്തു പോകുന്നതാണ്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നൊരു സാധനം ഉള്ളതാണ്. എന്നിരുന്നാലും ചിലരുടെ സാഹചര്യം കാരണം അവർക്കത് ചെയ്യേണ്ടി വരുന്നതാണ്. സോ ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെ ഇൻഫ്ലുവൻസേഴ്സ്, ഇപ്പം ഞാൻ ഉൾപ്പെടെ ഞാനൊരു സാധനം പ്രൊമോട്ട് ചെയ്താലും നിങ്ങൾ ആലോചിക്കുക, പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണെന്നുള്ളത് ആലോചിക്കുക. ഓക്കെ, ഇനി നമ്മുടെ Fazmina പറഞ്ഞേക്കുന്ന കാര്യങ്ങളോട്ട് നമുക്ക് വരാം.
താമസിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ കുറച്ച് റൂൾസ് ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ബോയ്സ് അലൗഡ് അല്ലായിരുന്നു. പിന്നെ അവിടെ വേറെ രീതിയിലും മോശം പരിപാടി അങ്ങനത്തെ ഒന്നും പാടില്ല. കാരണം ഒന്നാമത് മുസ്ലിം ഫാമിലിയാണ് ഓണർ. അപ്പോൾ അവിടെ വേറെ രീതിയിൽ ഒരു കാര്യം നടക്കത്തില്ല എന്നൊക്കെ ഞാൻ അസ്മിന അസ്മിനോട് പറഞ്ഞിട്ടാണ് താമസിക്കുന്നത്.
ഇത് ഇവരും എല്ലാവരും കൂടെ ചേർന്ന് എടുത്തേക്കുന്ന ഒരു റൂമാണ്. അവിടുത്തെ റൂളാണ് ഈ Fazmina പറഞ്ഞിരിക്കുന്നത്, ബോയ്സ് പുറത്തുനിന്ന് വരാൻ പാടില്ല എന്നുള്ളൊരു റൂൾ, സ്ട്രിക്ട് റൂൾ എന്നുള്ളത്. ഇതേ സ്ഥലത്താണ് ഈ ഒരു ഇഷ്യൂ നടക്കുന്നിടത്ത് ആ ഒരു ഇഷ്യൂ നടക്കുന്നത് ഈ ഒരു ലല്ലു എന്ന് പറയുന്ന പയ്യൻ വന്നതാണല്ലോ. ഈ ലല്ലു എന്ന് പറയുന്ന ഫാസ്മിനയുടെ ബോയ് ഫ്രണ്ട് അവിടെ എങ്ങനെയാണ് ഇപ്പൊ എൻ്റർ ചെയ്യുന്നത്? അങ്ങനെ ഒരു റൂൾ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് എൻ്റർ ചെയ്യുക? കാര്യം ആ ഒരു കുട്ടി Asmina തന്നെ എനിക്ക് അയച്ചാൽ ഞാൻ ലാസ്റ്റ് വെച്ച ഒരു വോയിസ് ക്ലിപ്പിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഞാൻ, Fazmina, വേറെ കുറച്ച് പെൺപിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ Fazmina ഇതേ കണക്ക് ഇവനെ രണ്ട് ദിവസം കണ്ട് രണ്ട് ദിവസം പരിചയപ്പെട്ട് അന്ന് തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേ ആക്കി.
ഓക്കെ, അപ്പം ഫാസ്മിനയുടെ ഫ്രണ്ട് അവിടെ കൊണ്ടുവന്ന അല്ലെങ്കിൽ ഫാസ്മിനയുടെ ലവറായിട്ടുള്ള ലല്ലുവിനെ അവിടെ കൊണ്ടുവന്ന് സ്റ്റേ ചെയ്യിപ്പിക്കുമ്പോൾ ഈ പറയുന്ന റൂള് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി അത് കഴിഞ്ഞ് ബാക്കി പറഞ്ഞേക്കുന്ന കേൾക്കാം.
അത് കഴിഞ്ഞ് ഞങ്ങൾ താമസം തുടങ്ങി. ഫസ്റ്റ് വന്ന് ഇതുപോലെ റെന്റിന്റെ ഡേറ്റ് ആയി. റെന്റിന്റെ ഡേറ്റ് ആയപ്പോഴത്തേക്കും അവള് റെന്റ് കുറച്ച് ഡിലേ വന്നു. ഡിലേ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ടു ഡേയ്സ് ആദ്യം ഡിലേ വന്നു. ടു ഡേയ്സ് ഞാൻ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും പിന്നെ ചോദിക്കുമ്പോഴത്തേക്കും റെന്റ് ഇങ്ങനെ ഡിലേ ഇട്ടുകൊണ്ടേ ഇരിക്കുക. അതിന്റെ ചാറ്റും കാര്യങ്ങളും ഞാൻ ഇവിടെ ഇട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴിഞ്ഞിട്ട് വൺ മന്ത് വൺ മന്ത് ഏകദേശം എൻഡ് ആവാറായപ്പോഴത്തേക്കാണ് എനിക്ക് റെന്റ് തന്നത്.
ശരിയാണ്, Fazmina പറയുന്ന പോലെ ആസ്മിനയുടെ ഭാഗത്തുനിന്ന് റെന്റ് കൊടുക്കാനെ കൊണ്ട് ഡിലേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഒരു ഇഷ്യൂ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വതക്കുറവുകൊണ്ടുണ്ടായേക്കുന്ന ചെറിയ ചെറിയ പരിപാടികൾ കാര്യങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഈ പറയുന്ന ഞാൻ എനിക്കാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പക്വത ഉണ്ടടി. ഓക്കെ,
പിന്നെ ഈ ഓഡിയോയിൽ പറയുന്നുണ്ട് പച്ചക്കറിക്കും മറ്റു സാധനങ്ങൾക്കും ഒക്കെ ഞാൻ പൈസ അടി ഉണ്ടാക്കി വാങ്ങുന്നത്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ റൂം എടുത്ത് നിൽക്കുന്ന ടൈമിൽ നിങ്ങളൊരു നാല് പേര്, ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ നാല് പേര് നിൽക്കുന്ന ടൈമിൽ നമ്മൾ വീട്ടിലോട്ട്, അതായത് റൂമിലോട്ട് സാധനം വാങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഷെയർ ഇട്ടാണ് വാങ്ങുക. അപ്പോൾ ഞാൻ സാധനം വാങ്ങുമ്പം ഇവളും പിന്നെ എൻ്റെ റൂമിൽ റൂമിലുണ്ടായിരുന്ന ആരൊക്കെയാണോ അവരൊക്കെ ഷെയർ ഇട്ട് തന്നിട്ടുണ്ട്. പക്ഷെ ഇവള് മാത്രം സാധനങ്ങൾക്ക് ഷെയർ ഇട്ട് തന്നിട്ടില്ല.
ഈ കാര്യത്തിൽ നിന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരാൾക്ക് കടം കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ നമ്മളിപ്പോൾ കടം വാങ്ങുകയാണെങ്കിൽ ഒരു നൂറ് രൂപ കടം വാങ്ങുകയാണെങ്കിൽ നമ്മളിത് എന്ന് തിരിച്ചു കൊടുക്കാം എന്ന് നമ്മൾ ആലോചിക്കുമല്ലോ, തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ നൂറ് രൂപയാണെങ്കിൽ കടം വാങ്ങാവൂ. നമ്മൾ എന്നാണോ പറയുന്നത് അതിന് ഒരു ദിവസം മുന്നേ അല്ലെങ്കിൽ പറഞ്ഞ സമയത്തിന് ഒരു മണിക്കൂർ മുന്നേ നമ്മളൊക്കെ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ കടം ഇങ്ങോട്ട് വാങ്ങാൻ പാടുള്ളൂ. അതേപോലെ തന്നെ അങ്ങോട്ട് പൈസ കൊടുക്കുന്ന ആളുടെ അടുത്ത് അവരിപ്പോൾ നാളെ തിരിച്ചു തന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് പൈസ കൊടുക്കാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കാൻ നിൽക്കരുത്, എന്തേലും ഉടായ്പ പറഞ്ഞ് ഒഴിയുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഏത് ബന്ധങ്ങളായിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, അങ്ങനെ ഏത് ബന്ധങ്ങളും ആയിക്കോട്ടെ, ഈ ബന്ധങ്ങൾക്കിടയിൽ പൈസ എന്ന് പറഞ്ഞൊരു സാധനം വരുമ്പോഴത്തേക്കിന് ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ പറ്റുന്ന വലിയൊരു മാരകമായിട്ടുള്ള വിഷമാണ് ഈ പൈസ എന്ന് പറയുന്നത്. സോ ഈ ബന്ധങ്ങൾക്കിടയിൽ നിന്ന് പൈസകളെ ഒത്തിരി ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതായിരിക്കും.
പക്ഷെ അത് ചോദിക്കാൻ നിന്നിട്ടില്ല. കാരണം ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു സ്റ്റോറി ഉണ്ട്, ലൈക്ക് ഇവളുടെ അമ്മ ഒരു ബാറിൽ സെക്ഷൽ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഇവള് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, എനിക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ടാണ് പബ്ലിക്കിൽ ഇത് പറയുന്നത്.
എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനിത് പബ്ലിക്കിൽ വന്ന് പറയുന്നത്. ബാക്കി കേൾക്കാം.
ഇവളുടെ അമ്മ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതാണ്, അമ്മയുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല. മാത്രമല്ല ഇവളുടെ സ്വന്തം അമ്മ ഇവളെ ഡൽഹിയിൽ കൊണ്ട് വിട്ടിട്ട് ഇവൾ ഓടി രക്ഷപ്പെട്ട് ഇവിടെ വന്നതാണ് എന്നോട് പറഞ്ഞിരുന്നത്. പിന്നെ രണ്ടാഴ്ച രണ്ടാഴ്ച ഇവളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറി, അതിന്റെ മേത്ത് പാടും ഇതൊക്കെ ഞാൻ കാണിച്ചായിരുന്നു. അങ്ങനെ ഒരു സ്റ്റോറി ഇറക്കിയിട്ടാണ് എനിക്ക് പാവം തോന്നിയിട്ടാണ് ഞാൻ കൂടെ താമസിപ്പിച്ചത്, അല്ലാണ്ട് വേറെ ഒരു ഇതുമില്ല. അവളുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പൈസക്ക് അധികം ഫോഴ്സ് ചെയ്യാണ്ടിരുന്നത്.
ഇങ്ങനെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് Fazmina പറയുന്നത്. ഇതിന്റെ സത്യം എന്താണെന്ന് അറിയില്ല, ബട്ട് പബ്ലിക്കിലോട്ട് വന്ന് Fazmina പറയാണ്. ഇതിന്റെ സത്യം എന്തായാലും ഞാൻ ആ ഒരു കുട്ടിക്ക് മെസ്സേജ് ചെയ്തപ്പോൾ എന്തായാലും നാളെ ഒരു വീഡിയോ കുട്ടിയുടെ ഇടും എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ Fazmina അങ്ങനെ ഉപകാരം ആ ഒരു കുട്ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ് Fazmina ചെയ്തേക്കുന്നത്.
പിന്നെ ഇതുപോലെ താമസിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ മ്യൂച്വലുള്ള കുറേ ഫ്രണ്ട്സ് പറഞ്ഞു ഇതുപോലെ വള്ളിയാവും, നിനക്ക് പ്രശ്നം വരും, നിനക്ക് അവളുടെ സ്വഭാവം അറിയത്തില്ല എന്ന് ഞങ്ങൾക്ക് രണ്ടുപേരുടെ അടുത്തും പറഞ്ഞു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കേട്ടില്ല. അതിനുള്ള പണിയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നമ്മൾ ഞങ്ങൾ രണ്ടുപേരും പെൺപിള്ളേരാണ്. പെൺപിള്ളേര് ലൈക്ക് നിങ്ങളിപ്പോൾ റിലേഷൻ ആയിക്കോട്ടെ, റിലേഷൻ ആയിട്ട് നിങ്ങളൊരാളായിട്ട് സെറ്റായിട്ട് നിങ്ങൾ ബ്രേക്കപ്പ് ബ്രേക്കപ്പ് ആകാൻ വേണ്ടി അവനെ പീഡിപ്പിച്ചു, ഇങ്ങനെ കൊണ്ട് കേസ് കൊടുക്കുന്നത് ഭയങ്കര മോശമാണ്. അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ് ഇത്. അതായത് എൻ്റെ ബോയ് ഫ്രണ്ട്, ഓക്കെ, ഞാൻ റെന്റ് തരാത്ത ടൈമിൽ ഈ സംഭവം നടക്കുന്ന ടൈമിൽ ഇവിടെ ഉണ്ട്, ഓക്കെ. അപ്പോൾ റെന്റ് തരാത്ത ടൈമിൽ ഞാൻ രാത്രി വീട്ടിൽ ചെന്നു, അവളുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ റൂം ഒഴിയുവാണ്, വീട് ഒഴിയുവാണ്, അപ്പൊ നിങ്ങൾ റെന്റ് തരണമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു റെന്റ് തരാൻ സൗകര്യമില്ലെന്ന്. റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഇവള് drugs use ചെയ്യുന്നു, drugs use ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അവൾക്ക് വേണമെങ്കിൽ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്, അവള് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് അവളുടെ ബോഡിയിൽ drugs ഇല്ലെന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന സംഭവം ഞാൻ ചെയ്യാം. കാരണം അവൾ യൂസ് ചെയ്യുന്ന കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് അവളെ ചലഞ്ച് ചെയ്യുക. അവൾക്ക് ഇങ്ങനെ ഒരു സംഭവം അവൾ ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ ഞാൻ സമ്മതിക്കാം, അവൾ പറയുന്ന എല്ലാ കാര്യം ഞാൻ സമ്മതിക്കാൻ റെഡിയാണ്. അവൾ അതിന്റെ സംഭവം ഉള്ള ഉണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണ് ഞാൻ അവളോട് റൂമിൽ അങ്ങനത്തെ സംഭവം ചെയ്യാൻ പറ്റത്തില്ല, റൂമിൽ ഒഴിയണമെന്ന് പറയാനൊരു മെയിൻ റീസൺ. കാരണം ഇവിടെ പോലീസ് ഫുള്ള് റെയ്ഡ് വരുന്ന കാര്യങ്ങൾ ഇതെല്ലാം അവർക്കറിയാം. അപ്പം എന്തെങ്കിലും സീൻ വന്നാൽ എന്റെ പേരിലേക്ക് വരും, ഞങ്ങൾക്ക് എല്ലാവർക്കും സീൻ വരും.
Fazmina പറഞ്ഞ പോലെ ആസ്മിനയ്ക്ക് ഡ്രഗിന്റെ യൂസ് ഉണ്ട്, ശരിയാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ Fazmina ഇത് പറയുന്നതിന് മുന്നേ, ഞാൻ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ആസ്മിനെ അടുത്ത് ചോദിച്ചപ്പം ആസ്മിന ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ ആസ്മിനെ തന്നെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞതാണ്. ഓക്കെ, ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇങ്ങോട്ട് വെക്കാം. ഇപ്പം Fazmina പറഞ്ഞത് പ്രകാരം ഇതാണല്ലോ. ഇപ്പം ഞാൻ ആ ഒരു വോയിസ് ക്ലിപ്പ്, ഞാൻ ആ ഒരു മാറ്റർ മാത്രം പറഞ്ഞു പോയാൽ വെച്ചാണ് ആ ഒരു വിഷയം പറയുന്നത്. ഇപ്പൊ Fazmina ഇത് പറഞ്ഞതുകൊണ്ട് ആ കുട്ടിയെ വോയിസ് ക്ലിപ്പ് ഇട്ട വോയിസ് ക്ലിപ്പ് ഞാൻ അങ്ങോട്ട് വെക്കുകയാണ്, ആ കുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ്.
അവളിങ്ങനെ ഓരോ അനാവശ്യം പറഞ്ഞു നടക്കും. ഞാൻ M D M A use ആക്കും, അത് യൂസ് ആക്കും, ഇത് യൂസ്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത് തന്നെ. ഓപ്പണായിട്ട് പറയും, എനിക്ക് തന്നെ ഇതൊരു M D M A use ആക്കി. അവളാണ് എനിക്ക് ജോയിൻറ്റ് തന്നിട്ടുള്ളത്. അവൾക്ക് അതിൻ്റെ ബിസിനസ് ഉണ്ട്, അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്.
ഇവളാദ്യമായിട്ട് പറഞ്ഞ് വലിച്ചു നോക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട് തന്നതാണ്.
കേട്ടല്ലോ, വോയിസ് ക്ലിയർ ആയിട്ട് നിങ്ങൾ കേട്ടല്ലോ. ഇതിനകത്ത് ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയണ്ടല്ലോ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
അപ്പൊ ഈ സംഭവം നടക്കുന്ന ദിവസം ഇതുപോലെ റൂമിലോട്ട് ഞാൻ പോയി റെന്റ് ചോദിച്ചു. റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ റെന്റ് കഴിഞ്ഞ മാസത്തെ, അത് കഴിഞ്ഞിട്ടുള്ള മാസം, അതായത് ഡിസംബറിന് മാസത്തെ റെന്റും ഹണിയാണ് തന്നത്. ഹണിയുടെ വീട്ടിൽ നിന്ന് ഹണി ചോദിച്ചിട്ടാണ് അവളുടെ റെന്റും കൂടെ ചേർത്ത് തന്നത്. അവളിപ്പോ പറയുന്നുണ്ട് അവളുടെ ഒരു ഐഫോൺ ഉണ്ടായിരുന്നു, അത് എന്തിനു വിറ്റെന്ന് പറഞ്ഞാൽ ആ റെന്റ് തരാനായിട്ട് വിറ്റാണ്.
റെന്റ് തരാനായിട്ട്.
അവളുടെ അടുത്ത് ഇതുവരെ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. അവൾ ആ ഫോൺ വിറ്റിട്ട് എന്താ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ഈ സാധനം ആ കുട്ടി എൻ്റെ അടുത്ത് നേരത്തെ തന്നെ ഇവർ വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ എൻ്റെ അടുക്ക് നേരത്തെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ വോയിസിൽ പറഞ്ഞേക്കുന്ന അതുകൂടെ ഞാനിവിടെ ആ ഒരു ഐഫോണിന്റെ കേസ് എന്ത് ചെയ്യുന്നു.
ഇല്ല, എനിക്കറിയില്ല ആ പെങ്കൊച്ചെന്താ അങ്ങനെ മൊഴി മാറ്റി പെട്ടെന്ന് പറഞ്ഞതെന്ന്. അവൾ എൻ്റെ കൂടെ ഒരു വർഷമായിട്ടുണ്ടായിരുന്നു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ കുറേ പൈസയൊക്കെ മുടക്കിയിട്ടുള്ളതാണ്. എൻ്റെ ഐഫോണൊക്കെ വിറ്റിട്ട് ഞാൻ അവൾക്ക് പൈസ കൊടുത്തതാണ്. എന്താ അവൾക്ക് അമ്മയ്ക്ക് ഓപ്പറേഷനാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിച്ച് എൻ്റെ ഐഫോൺ കൊണ്ട് വിറ്റ് ഞാൻ പൈസ കൊടുത്തതാണ്. എന്നിട്ട് അവസാനം അവളിങ്ങനെ കാണിച്ചു എൻ്റെ അടുത്ത്.
ഇതിനും ഒരു മറുവശമുണ്ട്. അപ്പുറത്ത് അവർക്കും പറയാനൊരു കാര്യമുണ്ടായിരിക്കും, അങ്ങനെ തന്നിട്ടില്ലെന്നോ തന്നിട്ടുണ്ടെന്നോ അവർക്കും പറയാനുണ്ടാവും. ഓക്കെ, ഇനി എന്തായാലും ബാക്കി ഇവർക്ക് ഫാസ്മിനയ്ക്ക് പറയാനുള്ളത് കേൾക്കാം.
ഇവള് ഷിബിലിനെ തല്ലി, അതായത് ലല്ലുവിനെ തല്ലി. ലല്ലുവിനെ തല്ലി എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞാനും അവളും തമ്മിലുള്ള പ്രശ്നത്തിന് ലല്ലു ഡോറിന്റെ അവിടെ നിൽക്കുമായിരുന്നു. ഇതാണ് സംഭവിച്ചത്. ലല്ലുവിനെ അവൾ നേരെ പോയി തല്ലി. അതിന്റെ ക്ലിപ്പ് ഞാൻ ഇവിടെ ഇടാം. അവള് തല്ലി അവൾ സമ്മതിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാനിപ്പം അടുത്ത് ഇടുന്നതായിരിക്കും.
എടി ഒന്ന് മിണ്ടായി ഫസി, മിണ്ടായി ഫസി.
നീ പറ, നീ പറ, നീ ഷിബിലിനെ അടിച്ചല്ലേ?
എടി.
ഓക്കെ, അവള് തല്ലി കഴിഞ്ഞിട്ട് ഇവള് എന്റെ മുടി പിടിച്ച് വലിച്ചിട്ട് എന്നെ പിടിച്ച് ഉന്തി. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞ് അവൾ നേരെ വിളിച്ചിട്ട് അവിടെ ആൾക്കാരെ കൂട്ടി.
ഓക്കെ, ഈ Fazmina തന്നെ പറയുന്നുണ്ട് ഈ നമ്മുടെ Asmina ഇതുപോലെ തല്ലി എന്ന് പറയുന്നുണ്ട്. Fazmina വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് അവിടെ കുറച്ച് റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോയ്സിന് വേറെ എൻട്രി കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ബട്ട് അവിടെ അങ്ങനെ ഒരു ബോയ് വന്നു, എന്നിട്ടാണ് അവിടെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. Fazmina ഇതേ ലവർ തന്നെയല്ല അവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഈ തല്ലി എന്ന് പറഞ്ഞൊരു സാധനം ഇപ്പൊ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ചോദിച്ചു, ഇവിടെ ഇങ്ങനെ ഒരു തല്ലി എന്ന് പറഞ്ഞൊരു കേസ് പറയുന്നുണ്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ വീഡിയോ ഫുള്ള് കണ്ടില്ല, എന്തായാലും നാളെ ആ കുട്ടി വീഡിയോ എന്തായാലും വിടും എന്നുള്ളതാണ് പറഞ്ഞത്. അതിനുള്ള മറുപടി ആ കുട്ടി തന്നെ പറയും. അപ്പം നമുക്കത് വീഡിയോ ചെയ്യേണ്ടി വരുവാണെങ്കിൽ ചെയ്യാം, ബാക്കിയും കൂടെ കേൾക്കാം.
അപ്പം എനിക്ക് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞാണ് നിങ്ങളൊന്ന് ഒത്തുതീർപ്പാക്കാൻ നോക്കുന്ന എൻ്റെ അടുത്ത് പറഞ്ഞു. സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ നോക്കുമെന്ന് പറഞ്ഞു. നിങ്ങളുടെ സ്വന്തം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിട്ടായിരിക്കും സംസാരിക്കുക. അത് എൻ്റെ ഭാഗത്തോ അവൻ്റെ ഭാഗത്തോ തെറ്റുണ്ടായിട്ടല്ല. എനിക്ക് എങ്ങനെയെങ്കിലും അവനെ ഇറക്കണം, സ്റ്റേഷനിൽ ഇറക്കണം, എനിക്ക് അവന് ജാമ്യം കിട്ടണം. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവൻ്റെ കാല് പിടിച്ചത്. പക്ഷെ അത് വേറെ രീതിയിൽ നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും അവനെ ജാമ്യത്തിൽ ഇറക്കണം.
ഓക്കെ, അത് നമ്മൾ ഞാൻ ആ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് ആ ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ടുള്ളതാണ്. അതാണെങ്കിൽ അതിനകത്ത് പറയുന്നത് പോലെ ഇത് ഞാൻ ജസ്റ്റ് ആക്ടിങ് മാത്രമായിരുന്നു, അവരെ ഞാൻ ഇറക്കി, ആ കരഞ്ഞുകൊണ്ട് സംസാരിച്ചത് ഓർത്ത് നീ വിഷമിക്കണ്ട, ഞാനത് ജസ്റ്റ് ആക്ട് ചെയ്തത് മാത്രമാണെന്ന് Fazmina തന്നെ പറയുന്നുണ്ട്. ഇപ്പം ഇവിടെ ഈ പറഞ്ഞേക്കുന്ന സംഭവം അതൊക്കെ തന്നെയാണ്.
അതിനുവേണ്ടി ഞാൻ സംസാരിച്ചപ്പോൾ കേസ് പിൻവലിക്കില്ലെന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, കേസ് പിൻവലിച്ചില്ല. ഞാൻ എൻ്റെ രീതിയിൽ, അതായത് എനിക്കറിയാലോ സത്യം എന്താണ്, അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ വക്കീലിനെ വെച്ച് ഞങ്ങൾ കേസ് വിജയിച്ചു. അതായത് അവന് ജാമ്യം അന്ന് തന്നെ കിട്ടി. അവന് ജയിലിൽ പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. കോർട്ടിൽ കേസ് പ്രൂവ് ചെയ്തു. പ്രൂവ് ചെയ്ത് ഇത് കള്ളക്കേസാണെന്ന് മനസ്സിലായാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഇങ്ങനെ നീ നിങ്ങളിപ്പോൾ ഒരാളെ ഒരാളെ റേപ്പ് ചെയ്തെന്ന് പ്രൂവ് ചെയ്താൽ ആൾക്ക് ജാമ്യം കിട്ടത്തില്ല. അത് കോമൺ സെൻസ് ഉള്ള ഏത് മനുഷ്യനും മനസ്സിലാക്കാം. ഒരാൾ ഒരാളെ റേപ്പ് ചെയ്യാൻ നോക്കിയാൽ ജാമ്യം ഒറ്റ ദിവസം കൊണ്ട് കിട്ടത്തില്ല. കോർട്ടിന് മനസ്സിലായിട്ട്, സത്യം മനസ്സിലായിട്ട് മാത്രമാണ് ഞങ്ങൾക്കന്ന് കോർട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയത്.
ഓക്കെ, അപ്പം ഫേക്ക് ആയിട്ടുള്ളൊരു കേസാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അതിനെ എന്റർടൈൻ ചെയ്യുന്ന ഒരാളല്ല, നമ്മളും അങ്ങനെ എന്റർടൈൻ ചെയ്യുന്ന ആളുകളെ അല്ല. ബട്ട് ഇതിനകത്ത് ആ ഒരു കുട്ടി പറയുന്നുണ്ട്, ഇപ്പം ഇതിനെ ദൃക്സാക്ഷിയായിട്ട് കണ്ടുകൊണ്ടിരുന്നത് ഹണി എന്ന് പറയുന്ന തൊട്ട് സൈഡിൽ ഇരിക്കുന്ന ഒരു ഫ്രണ്ടാണ്, പക്ഷേ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. പക്ഷേ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്കിന് മൊഴി മാറ്റി പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിപ്പം സോഷ്യൽ മീഡിയയിലേക്ക് ഈ ആസ്മിനയുടെ അമ്മയായിട്ട് Fazmina സംസാരിക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ് ലീക്ക് ആക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ആൾക്കാരിലോട്ട് എത്തിക്കേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ള ആ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവർ പറയുന്നതാണോ ശരി, ഇവർ പറയുന്നതാണോ ശരി എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റത്തില്ല. കാര്യം ഓരോ ദിവസം കഴിയുമ്പോൾ ഇവർ ഓരോരുത്തർക്കും ഓരോന്നോരോ കാര്യങ്ങൾ പറയാനുണ്ടാവും.
ഇവള് സത്യം പറഞ്ഞുകൊണ്ട് ഇവളുടെ നേരെയും ഭീഷണിയുണ്ട്. പിന്നെ അതുപോലെ തനു, തനുവിനും ഭീഷണിയുണ്ട്. ഇപ്പൊ ഇവള് പറയുന്ന ഓടിയാ ഓടിയെന്ന് കേട്ടിച്ച് ഇന്ന് ഞാനൊരു ലൈവ് ഇട്ടായിരുന്നു. അപ്പൊ ലൈവില് ഞാൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ച വീഡിയോ ഇടുമെന്ന്. അപ്പൊ ആ വീഡിയോ ഇടുവാന്ന് അറിഞ്ഞുകൊണ്ട് അവള് അയച്ചേക്കുന്ന ഓഡിയോ ആണിത്, നിങ്ങൾ കേട്ടോ.
ഹണി ട്രാപ്പ് ചെയ്യണത് ഞാൻ ഈ ലോകം മൊത്തം ഇടും, ഉറപ്പാണ്. അവളറിയുന്ന എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, ചുറ്റും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അവളെ ഈ ഹണി ട്രാപ്പ് എന്ന് പറയണത്. ഓരോ മാവന്മാർക്കും ചെറുക്കന്മാർക്കും മെസ്സേജ് മെസ്സേജ് നടക്കുന്നതെല്ലാം പൈസ മേടിച്ചു. ഇപ്പൊ തന്നെ ആ ചെറുക്കൻ കേസ് കൊടുക്കാൻ പോയത് കൊണ്ടോട്. ഏഹ് എല്ലാം ഞാൻ അറിയുന്നുണ്ട്. ഓക്കെ, അത് നീ പേടിക്കണമെന്നില്ല നായിന്റെ.
ഹണി,
മാമന്മാരിന്ന് ചേട്ടന്മാരിന്ന് പൈസ മേടിക്കുന്നെങ്കിൽ എനിക്കിപ്പോ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല ഇവളെ കൂടെ. അതിന്റെ.
ഇതിനകത്ത് ഇപ്പൊ പറഞ്ഞേക്കുന്നല്ലോ, ഇപ്പൊ മാമന്മാരുടെ കൂടെ അത് ഹണി ട്രാപ്പ്, അതായത് ഈ കുട്ടിയുടെ പേര് ഹണി എന്നാണ്. അപ്പം അങ്ങനെ അത് റിലേറ്റ് ചെയ്ത് പറഞ്ഞതാണ്. ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് അതിനകത്തൊരു സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ആ കുട്ടി എനിക്ക് ഫസ്റ്റ് ഈ ഒരു വീഡിയോയുടെ സംഭവങ്ങൾ അല്ലെങ്കിൽ ഇതൊക്കെ അയച്ചു തന്നപ്പോഴത്തേക്കും, ആ ഒരു വോയിസ് ക്ലിപ്പൊക്കെ അയച്ചു തന്നപ്പോഴത്തേക്കിന് അതിനകത്ത് Fazmina ഈ കുട്ടിക്ക് അയച്ചിരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് കൂടി ഉണ്ടായിരുന്നു. അതായത് ഇപ്പം Asmina ഇവർക്ക് അയച്ചിരിക്കുന്ന വോയിസ് ക്ലിപ്പ് അല്ലേ വെച്ചേക്കുന്നത്, ഇനി ഫസി അങ്ങോട്ട് തിരിച്ചയച്ചേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്ത് ഞാൻ അപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് വെക്കുന്നത് കുറച്ച് വിഷയമാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും ഇപ്പുറത്തെ സൈഡ് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഈ ആസ്മിനയുടെ ആ ഒരു സൈഡും കൂടെ നമുക്ക് വെക്കണമല്ലോ. ആസ്മിനയ്ക്ക് എന്താണ് പറയാനുള്ളത്? കാര്യം ഫസി അങ്ങോട്ട് അയച്ചിരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ വെക്കാം,
നീ ആദ്യം നീ ആദ്യം അവനെ തല്ലിയില്ല. ഏഹ് ഒരു കാര്യം ഇല്ലാണ്ട് പുറത്ത് നിൽക്കുന്ന ആളെ ഓടിപ്പോയി നീ എന്തോ drugs ഉപയോഗിച്ച് എന്തോ ഇതില് നീ പോയി തല്ലി. നീ ഇതുപോലെ തന്നെ എല്ലാ ദിവസവും drugs അടിച്ച് വീട്ടിൽ വരുന്നോണ്ടാണ് നിന്നെ പുറത്താക്കിയത്. അത് നീ ആദ്യം മനസ്സിലാക്കുക. എടി, ഞാൻ എന്തായാലും നിന്നെ പോലെ പൈസക്ക് പോയി കിടന്നിട്ടില്ല. അന്തസ്സായിട്ട് എന്റെ കല്യാണമാ. നീ പറ്റുന്നത് നീ ചെയ്യ്. ഏഹ് നിനക്കേ നിനക്ക് കണ്ടവന്മാരെ കളിച്ചു നടക്കാനുള്ള ഇതേ പറഞ്ഞിട്ടുള്ളൂ. നിനക്കൊരു ബോയ് ഫ്രണ്ട് നിന്നെ ബാധ ഇട്ടിട്ട് പോയതല്ലേ നീ. നിന്നെ ഇട്ടിട്ട് വേറെ ഒരു കൂടെ പോയല്ലേ? നിന്റെ കളി പോരാഞ്ഞിട്ടാവും പോയത്. മനസ്സിലായോ നിനക്ക്? നീ പോരെന്ന്. നിന്റെ കൂടെ കളിച്ച എത്ര പേര് പോയിട്ടുണ്ടോ നീ പോരെന്ന്. ഈ കളിക്കാൻ പോലും നിനക്ക് മര്യാദയ്ക്ക് അറിയത്തില്ലല്ലോ. പിന്നെ ഷിബിലി ഇതുവരെ ആരും ഉപദ്രവിച്ചിട്ടില്ല. നീ തെളിവുണ്ടാക്കടി. നിന്നെ ഉപദ്രവിച്ചിട്ടില്ല ഷിബിലി, നീയാണ് തല്ലിയത്. നിന്നെ ഉപദ്രവിച്ചിട്ടില്ല. നിന്റെ കയ്യിൽ തെളിവുണ്ടോ? നിന്നെ ഏതോ ചെറുക്കൻ കയറി പിടിച്ച്, അതായത് നീ കാറിൽ എന്തോ കളിക്കാൻ പോയപ്പോ ഏതോ ഒരുത്തൻ കയറി പിടിച്ചത് ഷിബിലി പിടിച്ചതല്ലല്ലോ. ഷിബിലി എന്റെ മേത്ത് പോലും തൊട്ടില്ല. ഷിബിലി പുറത്ത് നിൽക്കായിരുന്നു. നീ വെറുതെ ഇല്ലാത്ത അത് ഉണ്ടാക്കി വേണ്ട. നീ കല്ല് കഞ്ചാവ് അടിച്ചിട്ട് ഇല്ലാത്ത അത് ഉണ്ടാക്കല്ലേ.
കേട്ടല്ലോ. ഇതിനകത്തൊക്കെ നമ്മൾ എന്താ പറയാ?
കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും നമുക്ക് ബാക്കി ഫസ്മിനയ്ക്കും ഹണിക്കും പറയാനുള്ളത് കേൾക്കാം.
അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഇവിടെ. അപ്പം ഒരു പ്രശ്നം വരുമ്പം എങ്ങനെയെങ്കിലും ഒരാളെ ബ്ലാക്ക് മെയിൽ ചെയ്യാന്നുള്ള രീതിയിലാണ് അവൾ ഓടി കളിക്കുന്നത്. അതും ഇവളെ പറ്റി ഭയങ്കര മോശമായിട്ട് ഓരോരുത്തരോട് കോമൺ ആയിട്ട് കുറെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും അടുത്ത് ഇങ്ങനെ മോശമായിട്ട് പറയുന്നുണ്ട്. എന്തിനാണെന്ന് അറിയത്തില്ല. അതിനൊരു പ്രൂഫോ കാര്യങ്ങളോ ഇവളെന്തെങ്കിലും ചെയ്യുന്നതിന് ഒരു പ്രൂഫും ഇല്ല.
ഓക്കെ, ഈ കുട്ടി ചെയ്തതിന് വേറെ പ്രൂഫ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ആ കുട്ടിയാണ് ഇനിയൊരു പ്രൂഫ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരും ഉള്ള രീതിയിൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് ആ കുട്ടിയും പറയുന്നുണ്ട്. ആ കുട്ടി ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ ഹണിയുടെ അമ്മേനെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. പൈസ തട്ടിച്ചു അല്ലെങ്കിൽ പൈസ മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ആ കുട്ടിയുടെ വീഡിയോ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് നോക്കുമ്പോഴത്തേക്കിന് ആ വീഡിയോ റിമൂവ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ കുട്ടി അതിനായിട്ട് സ്റ്റോറി ഇട്ടുണ്ടായിരുന്നു, നാളെ അടുത്ത ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് എന്തോ വീഡിയോ ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയും കൂടെ കേൾക്കാം.
ഭീഷണി ഭീഷണി ഏൽപ്പിച്ചു തരാം, നിങ്ങളൊന്ന് കേട്ടോ കേട്ടോ
എന്റെ പൊന്നു മോളെ, നീ മറ്റേ ലൈവ് ഇട്ട് എന്തിനു പറഞ്ഞാൽ ഞങ്ങള് പേടിക്കണ പെണ്ണൊന്നുമല്ല കേട്ടല്ലോ. കേട്ടാ, ഞാൻ ഞാൻ അത്ര ഇങ്ങോട്ട് പേടിച്ച് മാറി നിൽക്കുന്ന പെണ്ണൊന്നുമല്ല. പക്ഷെ ഞാൻ പേടിച്ച് എന്റെ കാല് പിടിച്ച് കരഞ്ഞു കരഞ്ഞ് എടുത്തിട്ടോ. നീ എന്താ കൂടിപ്പോയ, ഞാൻ എന്താ നിന്നെ ഞാൻ ചീത്ത വിളിക്കുന്ന എടുത്തിട്ടോ, എന്റെ അമ്മ ചീത്ത വിളിക്കുന്ന എടുത്തിട്ടോ, നീ ഒരു തെറ്റോ എനിക്കൊരു മൈരുമില്ല. ഓക്കെ, നീ ഇട്ട ഇതിന്റെ അപ്പുറവും നിന്നെ പറയും കേട്ടാ. ഉം? കാരണം നിന്റെ സ്വഭാവം അതാണെന്ന് നാട്ടുകാർക്ക് ഫുൾ അറിയാം. എനിക്കല്ല നെഗറ്റീവ് ഉള്ളത്, നിനക്കാണ് കൂടുതൽ നെഗറ്റീവ് ഈ ലോകത്ത്. അത് ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി കേട്ടോ, നിനക്കാണുള്ളത്.
കേട്ടോ, നിങ്ങൾ കേട്ടോ, ഒരു പത്ത് കേട്ടോ ഉണ്ട് ഭീഷണി കേട്ടോ.
ഒരു പത്ത് കേട്ടോ ഓള് പറയും.
ഇതാണ് സംഭവം.
ഈ വോയിസ് ക്ലിപ്പ് എനിക്ക് അങ്ങനെ ഭീഷണിയായിട്ടുള്ള സംഭവം എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഈ ഈ ഒരു വോയിസ് ക്ലിപ്പിൽ വേറെ ഉണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ആ കുട്ടി ലാസ്റ്റ് ഇട്ട ഒരു വീഡിയോക്കകത്തില്ല, അതായത് ഈ ആസ്മിന എന്ന് പറയുന്ന ഒരു കുട്ടി ഈ ഒരു വീഡിയോ കണ്ടിട്ടിട്ട ഒരു വീഡിയോയിലെ ഒരു ഭാഗം മാത്രം ഇങ്ങോട്ട് വെക്കാം.
ജോലിയെന്നും പറഞ്ഞ് കൊച്ചി എന്തിനാ നിന്നെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് എനിക്കറിയാം. നീ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നടക്കുന്നതെന്ന് ഉൾപ്പെടെ. ഈ പറയുന്ന ഫസ്മിനയ്ക്കോ തനുജയ്ക്കോ ഷിബ്ലിക്കോ ആർക്കും നിന്നെ പറ്റി ഒന്നും അറിയില്ല. നീ എങ്ങനെയാണ് കൊച്ചിയിൽ എത്തിയെന്ന് ഉൾപ്പെടെ എനിക്കറിയാം. ഓക്കെ, എനിക്ക് ഞാൻ ഇപ്പൊ നിന്നെ ഭീഷണിപ്പെടുത്തണമൊന്നുമല്ല. നീ ഇപ്പൊ എനിക്ക് തന്ന പണിക്ക് വേണ്ടി ചെയ്തതാ. നീ ആ ഫസ്മിനയുടെ കൂടെ വീഡിയോക്കകത്ത് ഇരിക്കുമ്പോഴേ നിന്റെ മുഖത്തുണ്ട് നീ പറയുന്ന ഫുള്ള് കള്ളത്തരമാണെന്ന്. ഓക്കെ, നീ എന്നെ പറ്റിച്ച് നീ എന്നെ പറ്റിച്ചു പറ്റിയ നീ നീ എന്തായാലും എനിക്കറിയാം കർമ്മ എന്നൊരു കാര്യമുണ്ടെങ്കിൽ നീ എന്റെ കാല് പിടിക്കും, ഉറപ്പാണ്.
ഓക്കെ, ഹണീനെ കുട്ടി കുറിച്ചിട്ട് പറയുന്നതാണ് കാര്യം. ഓരോ സൈഡിൽ നിന്ന് അപ്പുറത്തും ഇപ്പുറത്തും പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് Fazmina തന്റെ സ്റ്റോറിയിൽ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അതായത് ഈ കുട്ടി ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഭീഷണി എന്നും പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്ന സാധനമാണ്. അത് ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് വെക്കാം, സൈഡിൽ ഞാൻ കൊടുക്കാം. മതിയാ ഡാഷ് മോളെ പഠിച്ചത് പേടിച്ച് കാൾ പോലും എടുക്കാൻ പറ്റാത്ത നീ പോടി ഡാഷ് മോളെ പോയി ചാവു ഡാഷ് പോടി ഡാഷ് നീ എന്ത് ചെയ് കേട്ടാ മോളെ. ഹണി ഉള്ളത് വരുന്നുണ്ട്, ഹണി ഉള്ളത് വരുന്നുണ്ട് കേട്ടാ, തനുവിനും ഉള്ളത് വരുന്നുണ്ട്, നിന്റെ ലൈഫ് പോകും ഉറപ്പാണ് നായെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയമാണ്. ഞാൻ നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ ഇടയ്ക്ക് ഒക്കെ പറഞ്ഞതുപോലെ തന്നെ പ്രായത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ഒരു വഴക്കാണ് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. വളരെ ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ഒരു വഴക്കാണ്. കാര്യം ഇന്നിപ്പം ഞാൻ ഇതിനകത്ത് ബേസിക്കായിട്ട് എന്താ പറയാ, ഇതിനകത്ത് ഞാൻ സാധാരണ വീഡിയോക്കകത്ത് പറയുന്ന പോലെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഇവിടെ പറയുന്നില്ല, ജസ്റ്റ് വീഡിയോ പ്രസന്റ് ചെയ്ത് പോയത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇതിനകത്ത് എന്താണ് ഒപ്പീനിയൻ പറയാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം കഴിയുമ്പോഴും ഇന്നിപ്പം ഫാസി ഇപ്പൊ ഒരു വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ ഫസ്റ്റ് ദിവസം ഈ ആസ്മിന ഇതുപോലെ ആ കുട്ടിയുടെ സൈഡ് നമ്മൾ സംസാരിച്ചു. പിന്നീട് ഇപ്പം ഫസിയുടെ കാര്യം സംസാരിച്ചു. നാളെ വീണ്ടും നമ്മൾ വീഡിയോ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ടൊരു കാര്യം, ആസ്മിന് അപ്പുറത്തുനിന്ന് ഇനി അടുത്തൊരു വീഡിയോ ഇടുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി അതിനൊരു മറുപടിയായിട്ട് ഫസിയുടെ അടുത്തുനിന്ന് വരും. അങ്ങനെ ഇങ്ങനെ വളരെ ഇമ്മച്ചുവറായിട്ടുള്ള രീതിയിൽ പോകണം. ഇവർ തമ്മിൽ ഫോൺ വിളിച്ച് സംസാരിച്ചാൽ തീരാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ഇച്ചിരി വലിയ പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിലൂടെ പറയാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.